അവിടെ വന്നേ.
എടി, ഞാൻ അപ്പളേ പറഞ്ഞില്ല ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന്.
നമുക്ക് എന്ത് കളിച്ചോ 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 ആ കളിക്ക കളിച്ച സാരല്ല വന്ന
എടി മാറടി, കളിച്ചു നോക്കുക. എനിക്ക് പേടിയാവുന്നുണ്ട്.
കളിക്ക നോക്കേ വായിരിക്ക്. എടി ടാബ്ലറ്റിന്റെ ഇത് നാട്ടി പൊളിയല്ലേ?
ഒലക്ക എന്തിലാറല്ലേ എന്റെ സിംഗപ്പൂരിലെ ടാബ്ലറ്റ് പൊളി.
എന്റെ സിംഗപ്പൂര്.
എടി, നമുക്ക് നിങ്ങൾക്ക് എന്താ പറ്റിയതൊന്ന് നീ പറയേ.
നമുക്ക് ഈ വീട് വിട്ടൊന്ന് പോവാ, എന്നിട്ട് പറഞ്ഞുതരാം എല്ലാതും.
നമുക്ക് വീട്ടിലോട്ട് പോവാ, എന്നിട്ട് പറയാ.
വാ
ഒന്ന് പോര്, നമുക്ക് പോവാ.
വാ, പൈസ പോയാലും വേണ്ടില്ല, നമുക്ക് ഇവിടുന്ന് പോവാ.
ഈ വീട്ടിക്ക് ഇനി ആരും വരാതെ നിന്നാ മതി. നമുക്ക് ഈ ജെ സി എടി, മഴ പെയ്യുന്നുണ്ട്.
കൊടയൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് കൊടക്ക് കൊണ്ട് പോവാ.
നമുക്ക് ഇവിടുന്ന് പോവാതെ നടക്കുള്ളൂ. ബാ റീനു, ബാ റീനു, വാ, പോവാ നമുക്ക്. വാ, നമുക്ക് പോവാ. മഴ ഉണ്ട്, കൊട എടുത്ത് പോവാ. വാ, പോര് മേം വാ. നീ എന്താ ആലോചിച്ചേ, ഞങ്ങള് പോവാ.
അവിടെ നിക്ക്, ഞമ്മ പൈസ എടുക്കാൻ മറന്നിക്കണേ.
എന്റെ കയ്യില് നൂറ് ഉണ്ടായിനി.
ബസ്സിന് പോണെങ്കി പൈസ വേണ്ട നിങ്ങക്ക്.
എന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ട്.
പൈസ ഒന്നും വേണ്ടേ, ഓടിക്കോ.
എടി, നമ്മളെ രണ്ടാളും പോയില്ല വാടകക്കുള്ളത്.
ഒന്നും കൂടി അങ്ങോട്ടൊന്ന് പോവാ.
പോവണടേ.
ആ നമുക്ക് നമ്മളെ റിനുവിനെ തിരിച്ച് കൊണ്ടുവരാൻ പോവാ.
എന്നായിക്കോട്ടെ, നമുക്ക് പോവാം.
പക്ഷെ കിട്ടുക എന്തോ.
നമുക്ക് ഓനേതായാലും പോയില്ല, ഇനി ഓനെ തെരഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ അവിടെ അവിടെ എന്താ കറക്റ്റ് സംഭവം നമുക്ക് അവിടെ അറിയണം. നമുക്ക് ഇനി ഒന്നും കൂടി അങ്ങോട്ട് പോവാം. കൊട കൊട എടുക്ക്.
പോവാ.
എടി, നമുക്ക് പോവണോ? എനിക്കറിയില്ല, പോവണോ? പിന്നെ ഒരു കാര്യം പറയാ,
കുടിക്ക്. ഈ പിടി ഒരിക്കലും വിടാൻ പാടില്ല.
ഈ പിടി വിടാൻ പാടില്ല. പിന്നെ കുറേ പ്രേതങ്ങൾ കാണും. ആ പ്രേതങ്ങളെ നമ്മളെ കടിക്കാൻ അയക്കാൻ തന്നെ പാടില്ല. ഒരു ഒറ്റ കാരണം വെച്ചാലും നമ്മൾ പിരിയാൻ പാടില്ല, അടിക്കുക.
നമ്മളെ റിങ് തിരിഞ്ഞ പോലെ ഒരിക്കലും തിരിയാൻ പാടില്ല.
ഇവിടെ അവിടെ ഒരു കുട്ടി പിശാചുണ്ടെടി.
എടി, എന്തൊക്കെ സൗണ്ടടി.
എടി, എന്തൊക്കെ സൗണ്ട് കേക്കുണ്ട്. എടി, അവിടെ ഒരു കുട്ടി പിശാച്. അയ്യോ.
എടി,
എടി, ആ സൈക്കിള് പാവം.
എടി, അങ്ങ് പോടടി, പിടിക്ക്.
എടി, എനിക്ക് പേടിയാവുണ്ടെടി.
എടി, നമുക്ക് ഒന്നും എടി, അവിടുത്തെ ലൈറ്റൊക്കെ ആരിട്ടിരിക്കുന്നു?
എടി, ഒരു മിനിറ്റ്. എടി, ഒരു മിനിറ്റ്. എടി, ഈ പാ കണ്ടോ? അപ്പൊ ഇവിടെ ഒരു കുട്ടിയും കൂടി ഉണ്ട്. എടി!
ചെയ്തിട്ടില്ല.